ജൻ വിശ്വാസ് ബിൽ. ജൻ വിശ്വാസ് ബില്ലിലൂടെ നമുക്ക് ഒരു മാർക്ക് ഉറപ്പിക്കാം. Jan Vishwas Amendment of Provisions Bill രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. ഈ വാർത്ത എല്ലാവരും കണ്ടു കാണുമല്ലോ. വ്യാജമരുന്ന് കേസിൽ പിഴ മാത്രം, ജൻ വിശ്വാസ ബില്ലിന് അംഗീകാരം. ഈ ബില്ല് പ്രകാരം പല ശിക്ഷകളുടെയും വ്യാപ്തി വളരെയധികം കുറച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം. ജൻ വിശ്വാസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴിന്. രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടിന്. പ്രസിഡന്റ് അംഗീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ടിന്. ബില്ലിലെ ഹൈലൈറ്റുകൾ നോക്കാം. കൃഷി, പരിസ്ഥിതി, മാധ്യമങ്ങൾ, പ്രസിദ്ധീകരണം എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിലുടനീളമുള്ള നാൽപ്പത്തിരണ്ട് നിയമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജൻ വിശ്വാസ് ബിൽ ഭേദഗതി ചെയ്യുന്നു. ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് നിയമം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്, പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരം എന്നിവ ഭേദഗതി ചെയ്യുന്ന നിയമങ്ങളിൽ ഉൾപ്പെടുന്നു. ഇനിയും നിയമങ്ങളുണ്ട്. ഇത് പ്രധാനപ്പെട്ട നിയമങ്ങളാണ്. ഏതൊക്കെ? ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് നിയമം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട്, പരിസ്ഥിതി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, പബ്ലിക് ലയബിലിറ്റി ഇൻഷുറൻസ് നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് രണ്ടായിരം. കേന്ദ്രത്തിലെ പത്തൊമ്പത് മന്ത്രാലയങ്ങളുടെ നാൽപ്പത്തിരണ്ട് നിയമങ്ങളിലെ നൂറ്റി എൺപത്തൊന്ന് വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നത് ലക്ഷ്യമിട്ട് പാസാക്കിയ ബില്ലാണ് ജൻ വിശ്വാസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അപ്പോൾ ജൻ വിശ്വാസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകസഭ പാസാക്കിയ എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയേഴ്. രാജ്യസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ട്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ട്. ഇപ്പം തന്നെ ഡേറ്റുകൾ പഠിച്ചു പോവുക. ലഘു നിയമ ലംഘനങ്ങൾ ക്രിമിനൽ കുറ്റമല്ലാതാക്കാനുള്ള നടപടി സർക്കാരുകൾക്ക് സ്വീകരിക്കാം. ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് നിയമ ഭേദഗതി. ആരോഗ്യ പ്രവർത്തകരെ ആക്രമിച്ചാൽ ആറ് മാസം മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷയും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും വ്യവസ്ഥ ചെയ്യുന്ന ഓർഡിനൻസ് പാസാക്കിയത് കേരള സർക്കാർ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ കേരള ആരോഗ്യ രക്ഷാ സേവന പ്രവർത്തകരും ആരോഗ്യ രക്ഷാ സേവന സ്ഥാപനങ്ങളും, അതായത് അക്രമവും സ്വത്തിനുമുള്ള നാശവും തടയൽ നിയമ ഭേദഗതിക്കാണ് മന്ത്രിസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മേയിൽ അംഗീകാരം നൽകിയത്. പാരാമെഡിക്കൽ ജീവനക്കാർ ഉൾപ്പെടെ എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും സംരക്ഷണം ഉറപ്പാക്കുന്നതാണ് ഭേദഗതി. എന്താണ്? കേന്ദ്രത്തിലെ പത്തൊമ്പത് മന്ത്രാലയങ്ങളുടെ നാൽപ്പത്തിരണ്ട് നിയമങ്ങളിലെ നൂറ്റി എൺപത്തി മൂന്ന് വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നതാണ് ജൻ വിശ്വാസ് ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇവിടെ മെയിനായിട്ട് എന്താ ഓർമ്മിച്ച് വയ്ക്കാനുള്ള? ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്ക് ഭേദഗതി. ആരോഗ്യ പ്രവർത്തകരെ ആക്രമിച്ചാൽ ആറുമാസം മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷ. തടവ് ശിക്ഷ എങ്ങനെയാണ്? ആറ് മാസം മുതൽ ഏഴ് വർഷം വരെ തടവും പിന്നെ എന്താണ് തടവും അഞ്ച് ലക്ഷം രൂപ വരെ പിഴയും വ്യവസ്ഥ ചെയ്യുന്ന ഓർഡിനൻസ് ആരാ പാസ്സാക്കിയത്? കേരള സർക്കാർ.
കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നടന്ന ഡോക്ടർ വന്ദന ദാസ് കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിലാണ് അതിവേഗ നിയമനിർമ്മാണത്തിന് സർക്കാർ മുന്നിട്ടിറങ്ങുന്നത്. എന്താണ്? കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നടന്ന ഡോക്ടർ വന്ദന ദാസ് കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിലാണ് അതിവേഗ നിയമനിർമ്മാണത്തിന് കേരള സർക്കാർ മുന്നിട്ടിറങ്ങിയത്. നിയമത്തിൽ പരിരക്ഷ ലഭിക്കുന്നവർ ആരോഗ്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന രജിസ്റ്റർ ചെയ്ത താൽക്കാലിക രജിസ്ട്രേഷൻ ഉൾപ്പെടെ മെഡിക്കൽ പ്രാക്ടീഷണർമാർ, നേഴ്സുമാർ, മെഡിക്കൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾ, പാരാമെഡിക്കൽ ജീവനക്കാർ, വിദ്യാർത്ഥികൾ, സെക്യൂരിറ്റി ഗാർഡുമാർ, ആംബുലൻസ് ഡ്രൈവർമാർ, ഹെൽപ്പർമാർ ഹെൽപ്പർമാർ മാനേജീരിയൽ ജീവനക്കാർ, ഇവർക്കെല്ലാവർക്കും നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കും. മറക്കാതിരിക്കാനുള്ള പോയിന്റ് എന്താണ്? ആരോഗ്യ മേഖലാ പ്രവർത്തകരെ ദേഹോപദ്രവം ചെയ്യുന്നവർക്ക് ഉള്ള ശിക്ഷ എങ്ങനെയാണ്? ആ എങ്ങനെയാണ് ശിക്ഷ? ആറ് മാസം മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷയും അഞ്ച് ലക്ഷം രൂപ പിഴയും വ്യവസ്ഥ ചെയ്യുന്ന ഓർഡിനൻസ് കേരള സർക്കാർ പാസ്സാക്കി. ആ ശിക്ഷ എങ്ങനെയാണ് ശിക്ഷ എന്നുള്ളത് പഠിച്ചു വയ്ക്കുക. ചോദിച്ചാൽ നമുക്കൊരു മാർക്ക് ഉറപ്പിക്കാം. അപ്പം മെയിനായിട്ട് ഓർമ്മ ഓർമ്മിക്കേണ്ട മറ്റൊരു പോയിന്റ് എന്താണ്? ജൻ വിശ്വാസ് ബില്ല് ലോകസഭയിലും രാജ്യസഭയിലും പാസ്സാക്കിയതും പ്രസിഡന്റ് ഒപ്പുവെച്ചത്. ലോകസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തേഴ്, രാജ്യസഭ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ട്, പ്രസിഡന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പന്ത്രണ്ട്. Okay, thank you.